ഗോതമ്പ് തവിടുകൊണ്ട് പ്ലേറ്റുകളും അരിപ്പൊടി കൊണ്ട് സ്ട്രോയും. അരിയുടെ തവിടുകൊണ്ടുള്ള ഫോർക്ക്, നൈഫ്, സ്പൂൺ തുടങ്ങിയ ഉൽപ്പന്നങ്ങളുമായി നിങ്ങളുടെ മുന്നിലെത്തുകയാണ് അങ്കമാലി സി നയൻ ടവറിലെ വിനയ് ബാലകൃഷ്ണൻ. നമ്മൾ വെറുതെ കളയുന്ന ഗോതമ്പ് തവിടിൽ നിന്നും അരിത്തവിടിൽ നിന്നും കൗതുകകരവും ആദായകരവുമായ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് ലോകശ്രദ്ധയാകർഷിക്കുന്ന ഒരു സംരംഭകനായി മാറിയിരിക്കുകയാണ് വിനയ് ബാലകൃഷ്ണൻ.
ഞാൻ ഒരു പ്രവാസിയായിട്ട് മോറീഷ്യസ് എന്ന് പറയുന്ന രാജ്യത്ത് ഒരു ഇൻഷുറൻസ് കമ്പനിയുടെ സി ഇ ഒ ആയിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ഞാനും ഫുൾ ഫാമിലി, ഞാനും ഭാര്യയും രണ്ട് കുട്ടികളും ഞങ്ങളവിടെ പോവുകയും ഇൻഷുറൻസിൻ്റെ ഒരു പഴയ കമ്പനിയുടെ ഒരു ഇരുപത്തഞ്ച് വർഷമായ കമ്പനിയുടെ സി ഇ ഒ ആയിട്ട് ജോയിൻ ചെയ്യുക. അങ്ങനെ ഒരു യാദൃച്ഛികമായിട്ടൊരു യാത്രയുടെ ഇടയിലാണ് ഈ അഗ്രികൾച്ചർ വേസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് വേസ്റ്റായി പോകുന്ന പ്രൊഡക്റ്റ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു പ്ലേറ്റ് യാദൃച്ഛികമായിട്ട് കാണാനിടയായി. ഞാൻ കണ്ടൊരു പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഗോതമ്പിൻ്റെ തവിട് കൊണ്ട് ഒരു പ്ലേറ്റാണ് ഞാൻ കണ്ടത്. അപ്പോൾ അതിൻ്റെ വളരെ വളരെ പ്രത്യേകതകളുള്ള ഒരു പ്ലേറ്റായിട്ട് എനിക്ക് തോന്നി. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്കത് കടിച്ച് തിന്നാം, കുറച്ച് പോർഷനൊക്കെ കടിച്ച് തിന്നാം, പ്രത്യേകിച്ച് ടേസ്റ്റോ ഫ്ലേവറോ ഒന്നുമില്ല. പക്ഷേ അത് വേസ്റ്റായി പോകുന്നൊരു സാധനം അതെങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയെന്നറിയാനുള്ളൊരു കൗതുകം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ആ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടതും. നിരാശയെന്ന ആ ഫലത്തിൽ നിന്ന് ഒരു വാശിയിൽ നിന്ന് ജോലി രാജിവെക്കുകയും തിരിച്ചു വരികയും പിന്നെ ഏകദേശം ഒരു രണ്ട് മൂന്ന് കൊല്ലം എടുത്തു അതിൻ്റെ പുറകിലുള്ള അധ്വാനം. അപ്പം എന്തൊക്കെ പറഞ്ഞാലും ശരി, നമ്മൾ ഒറ്റയ്ക്കൊരു പ്ലേറ്റ് ഉണ്ടാക്കിയാൽ ജനം വിശ്വസിക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് റിലയബിൾ ഒരു റിസർച്ച് പാർട്ട്ണർ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് തിരുവനന്തപുരത്തുള്ള സി എസ് ഐ ആറുമായിട്ട് കൈകോർക്കുകയും ആ പ്രോജക്റ്റിന് വേണ്ടിയിട്ടുള്ള ഫണ്ടിങ് കൊടുക്കുകയും അതിന് വേണ്ടിയിട്ടുള്ള മെഷീനറി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ഒന്നര വർഷത്തോളം ലാബിലെ പ്രയത്നത്തിന് ശേഷമാണ് ഒരു പ്ലേറ്റ് നമുക്ക് ലാബിലുണ്ടാക്കുകയും പിന്നെ അത് കമേഴ്ഷ്യലൈസ് ചെയ്ത് ഇന്ന് ഒരു നാല് വർഷമായി ഇതിൻ്റെ പുറകെയുള്ള അധ്വാനം. ഇന്ന് വളരെ സക്സസ്ഫുള്ളായിട്ട് ആ പ്ലേറ്റ് മാർക്കറ്റിൽ അവൈലബിളാണ്.
ഏകദേശം നാല് വർഷമെടുത്തു ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ കണ്ടുപിടിക്കാൻ. ഇതിനകത്തെ ഓരോ പാരാമീറ്ററിലും വ്യത്യാസമുണ്ട്. ഒരു ഗ്രാം തവിട് കൂടുകയോ കുറയുകയോ, ഒരു ഡിഗ്രി ടെമ്പറേച്ചർ കൂടുകയോ കുറയുകയോ, പ്രഷർ അല്പം കൂടുകയോ കുറയുകയോ, മോയ്സ്ചർ കണ്ടന്റ് കൂടുകയോ കുറയുകയോ ചെയ്താൽ പോലും ശരിയായ രീതിയിൽ പ്ലേറ്റ് ആകത്തില്ല. ഈ മെഷീനിൻ്റെ ഓരോ ഭാഗങ്ങളും എട്ട് വിവിധ ഫാക്ടറികളിൽ നിർമ്മിച്ചവയാണ്. പ്ലേറ്റുകൾ തികച്ചും ഓട്ടോമാറ്റിക് റോബോട്ടിക് പ്ലാന്റിലാണ് നിർമ്മിക്കുന്നത്. അതിനാൽ നിർമ്മാണഘട്ടത്തിൽ ഒരിടത്തും കരസ്പർശമില്ല എന്നുള്ളതാണ് പ്രത്യേകത. തികച്ചും ഹൈജീനിക്.
വളരെ രസകരമായൊരു കാര്യമുണ്ട്. നമ്മളൊക്കെ വിചാരിക്കും മലയാളികളെല്ലാവരും അരി ആഹാരം കഴിക്കുന്നവരാണെന്ന്. പക്ഷേ ഒരു റീസെൻറ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം അമ്പത്തഞ്ച് ശതമാനം മലയാളികളും കേരളത്തിൽ ഇപ്പോൾ ഗോതമ്പാണ് കഴിക്കുന്നത്. അപ്പം നമ്മുടെ കേ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കാത്തൊരു സ്റ്റേറ്റാണ് നമ്മൾ. എവിടെ നിന്നാണ് ഈ ഗോതമ്പ് വരുന്നത്? അപ്പോൾ അതിൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായി അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് ഇത്യാദി സ്ഥാപനങ്ങൾ ഇത്യാദി സംസ്ഥാനങ്ങളിൽ നിന്നും ഗോതമ്പ് ഗോതമ്പായിട്ട് തന്നെ കൊണ്ടുവന്ന് കേരളത്തിൽ അത് പൊടിച്ച് ആണ് നമുക്ക് കിട്ടുന്ന പല ബ്രാൻഡിലുള്ള സാധനങ്ങൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ പുറകിൽ അന്വേഷിച്ചപ്പോഴാണ് ഒരു മാസം ഏഴായിരം ടണ്ണാണ് ഗോതമ്പിൻ്റെ തവിട് വേസ്റ്റ് ഉണ്ടാവുന്നത്. ഏഴായിരം ടണ്ണാണ് ഒരു മാസത്തെ കേരളത്തിൽ മാത്രമുള്ള വേസ്റ്റ്. അപ്പോൾ ഇത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. കൂടുതലും വേസ്റ്റായിട്ട് പോകുന്ന തവിട് കാലിത്തീറ്റയായിട്ടും അതൊക്കെ കൺവേർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു നല്ലൊരു ശതമാനം വേസ്റ്റായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ആ വേസ്റ്റ് കൺവേർട്ട് ചെയ്ത് നമ്മളൊരു റോ മെറ്റീരിയലാക്കി ഒരു പ്ലേറ്റാക്കി കൂടാ എന്നൊരു ചിന്തയും കൂടെയാണ് കേരളത്തിൽ ഇത് തുടങ്ങാനുള്ള കാര്യം.
കേരളത്തിൽ മലയാളികളെല്ലാവരും അരിയാഹാരം കഴിക്കുന്നവരാണെന്നാണ് പൊതുവെ ധാരണ. പക്ഷേ പുതിയ സർവേ അനുസരിച്ച് ഏകദേശം അൻപത്തിയഞ്ച് ശതമാനം ആളുകളും ഗോതമ്പാണ് കഴിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കാത്ത കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരും ഗോതമ്പാണ് കഴിക്കുന്നത്. ഏകദേശം ഏഴായിരം ടണ്ണാണ് ഒരു മാസത്തെ ഗോതമ്പ് തവിട് കേരളത്തിൽ മാത്രം ലഭിക്കുന്നത്.
ഞങ്ങളുണ്ടാക്കുന്ന പ്ലേറ്റുകളാണിത്, ഗോതമ്പിൻ്റെ തവിട് കൊണ്ട്. ഇത് നമ്മുടെ പത്തിഞ്ച് റൗണ്ട് പ്ലേറ്റാണ്. ഇത് നമ്മുടെ ആറിഞ്ച് റൗണ്ട് പ്ലേറ്റാണ്. ഇത് കൂടാതെ തന്നെ നമുക്ക് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ താലി പ്ലേറ്റ്സ് ഉണ്ട്, കേക്കിൻ്റെ ബേസ് ഉണ്ട്. ഇത്രയും പ്രോഡക്ട്സുകൾ ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നുണ്ട് വിവിധതരം ഡൈകളിലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഇത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം രണ്ട് കിലോ വെയിറ്റ് വരെ നമുക്ക് ഈ ഭക്ഷണം കൈ വെച്ച് കഴിക്കാൻ പറ്റും. സാധാരണ വേറെ ഏതെടുത്താലും നമുക്ക് അത്രയും ഹെവി ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഇരുന്ന് കഴിക്കണം എന്നില്ല, നമുക്ക് നിന്ന് തന്നെ കഴിക്കാം. ഭക്ഷണം കഴിച്ചതിന് ശേഷം വേണമെങ്കിൽ നമുക്കൊരു കടിയൊക്കെ കടിച്ചു നോക്കാം. ഗോതമ്പിൻ്റെ തവിടാണ്, ഫുൾ ഫൈബറാണ്, ഒരു പ്രശ്നവുമില്ല.
അപ്പം അത് പ്രത്യേകിച്ച് ഫ്ലേവറോ ടേസ്റ്റോ ഒന്നുമില്ല. അത് കൂടാതെ തന്നെ ഇതിനകത്ത് നമുക്ക് സാമ്പാർ, രസം, മോര് എന്തെങ്കിലും ഒഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒന്നര മണിക്കൂർ വരെ ഒരു കുഴപ്പമുണ്ടാവില്ല. ഒന്നര മണിക്കൂറിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ഈ തവിട് ഇളകി തുടങ്ങും. അത് ഭക്ഷണത്തിൽ കലരും. നല്ലതാണ് കഴിച്ചു കഴിഞ്ഞാൽ. പിന്നെ വേറൊരു പ്രത്യേകത, മൈനസ് പത്ത് മുതൽ നൂറ്റി നാൽപ്പത് ഡിഗ്രി ടെമ്പറേച്ചർ വരെ ഇത് വിത്ത്സ്റ്റാൻഡ് ചെയ്യും ഈ ടെമ്പ ഈ പ്ലേറ്റ്. ഇത് നമുക്ക് മൈക്രോവേവ് ചെയ്ത് വേണമെങ്കിൽ കേക്കൊക്കെ ഉണ്ടാക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഭക്ഷണം കഴിച്ചതിന് ശേഷം വേണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇത് തിന്നാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് നേരെ കാലിത്തീറ്റയായിട്ടോ കോഴിത്തീറ്റയായിട്ടോ മത്സ്യത്തിന് തീറ്റയായിട്ടോ വളമായിട്ടോ ഉപയോഗിക്കാം. മുപ്പത് ദിവസത്തിനുള്ളിൽ മണ്ണിൽ അലിഞ്ഞു പോകും. പ്ലാസ്റ്റിക്കിനും പേപ്പറിനും പകരമുള്ള ഏറ്റവും നല്ല അനുയോജ്യമായ ഒരു പ്രോഡക്റ്റാണിത്.
ഈ പ്ലേറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നൂറ് ശതമാനം ബയോഡീഗ്രേഡബിൾ എന്നതാണ്. ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. ഉപയോഗിച്ച ശേഷം വേണമെങ്കിൽ കടിച്ച് തിന്നുകയുമാകാം. അല്ലെങ്കിൽ ഇത് കാലിത്തീറ്റയായിട്ടോ കോഴിത്തീറ്റയായിട്ടോ മത്സ്യത്തിന് തീറ്റയായിട്ടോ വളമായിട്ടോ വിറകില്ലാത്തവർക്ക് ഉണക്കി വിറകായിട്ടോ ഒക്കെ ഉപയോഗിക്കാം. വേസ്റ്റായി കഴിഞ്ഞാൽ എങ്ങനെ ഉപയോഗിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഉപഭോക്താവാണ്. ഉപയോഗശേഷം വലിച്ചെറിഞ്ഞാൽ വെറും മുപ്പത് ദിവസം കൊണ്ട് മണ്ണിൽ ലയിച്ചു ചേരും. അപ്പോഴും അറിയാതെ ചെയ്യുന്ന ഒരു ഉപകാരമാണ് ഉറുമ്പ്, കാക്ക, പട്ടി, പൂച്ച തുടങ്ങി പാവം ജന്തുക്കൾക്കും ഒരു ഭക്ഷണവുമാകും.
തൂഷൻ എന്ന് പറയുന്ന ബ്രാൻഡ് നെയിം. തൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പേരാണ് തൂശനില അല്ലെങ്കിൽ വാഴയില. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ ഒരു ബയോഡീഗ്രേഡബിൾ പ്രോഡക്റ്റാണ് തൂഷൻ. നമ്മൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ആ വാഴയിലെ തന്നെയാണ് നമ്മളിപ്പോഴും സദ്യ കഴിക്കുന്നതെന്നുള്ളത് മലയാളികൾക്കും അല്ലെങ്കിൽ പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻസിന് വളരെ കൗതുകകരമായൊരു കാര്യമാണ്. അതുകൊണ്ട് ആ ബ്രാൻഡ് നെയിം തന്നെയാണ് ഞങ്ങൾ രജിസ്റ്റേർഡ് ട്രേഡ് മാർക്കായിട്ട് എടുത്തത്.
തൂശൻ എന്ന് പറയുന്നത് മലയാളിയുടെ ഒരു പ്രത്യേക വികാരമാണ്. തൂശനില അല്ലെങ്കിൽ വാഴയില ലോകത്തിലെ ആദ്യത്തെ ബയോഡീഗ്രേഡബിൾ ഉൽപ്പന്നമാണ്. എത്രയോ വർഷം മുൻപ് നമ്മൾ തൂശനില ഉപയോഗിക്കാൻ തുടങ്ങിയതാണ്. ഇന്നും എവിടെ പോയാലും തൂശനിലയിൽ ഭക്ഷണം കഴിക്കാൻ നമുക്കിഷ്ടവുമാണ്.
ഞങ്ങളുടെ തൂശൻ പ്രോഡക്ട്സിൻ്റെ വിപണി എന്ന് പറയുന്നത് കൂടുതലും ഇവൻറ്റ്സ്, ഫങ്ഷൻസ്, വെഡ്ഡിങ്, അല്ലെങ്കിൽ public functions, get togethers, birthday parties, ഇതൊക്കെയാണ് ഞങ്ങളുടെ ടാർഗറ്റ് മാർക്കറ്റ്. വളരെ റീസെൻ്റായിട്ട് നടന്ന ജി ട്വൻറ്റി സമ്മിറ്റിൽ ഞങ്ങളുടെ പ്ലേറ്റ്സും സ്ട്രോസുമാണ് ഉപയോഗിച്ചതെന്ന് വളരെ പ്രൗഢിയോടുകൂടി ഞങ്ങൾ പറയുകയാണ്. അതുകൂടാതെ തന്നെ എക്കോ ഫ്രണ്ട്ലി വെഡ്ഡിങ്സ്, കുട്ടികളുടെ ബർത്ത്ഡേ പാർട്ടീസ്, പബ്ലിക് ഫങ്ഷൻസ്, ഇത്രയും കാര്യങ്ങൾ വേസ്റ്റ് ഡിസ്പോസൽ ഒരു മേജർ ഇഷ്യൂ ആണ്. അപ്പോൾ ഞങ്ങളുടെ എല്ലാ പ്രോഡക്റ്റുകളും കിച്ചൺ വേസ്റ്റിൻ്റെ കൂടെ കളയാനും അതല്ലാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇത് പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ ആഹാരമായിട്ട് കൊടുക്കാനും പറ്റുന്നതാണ്. മണ്ണിൽ തീർച്ചയായിട്ടും അലിഞ്ഞു ചേരുന്ന പ്രോഡക്റ്റാണ്. പ്രത്യേകിച്ച് ഫ്ലാറ്റുകൾ, അപ്പാർട്ട്മെൻറ്റ്സിലൊക്കെ ഒരു ഫംഗ്ഷൻ നടത്തി കഴിഞ്ഞാൽ വേസ്റ്റ് ഡിസ്പോസൽ വലിയൊരു ഇഷ്യൂ ആണ്. നേരെ ഇത് കിച്ചൺ വേസ്റ്റിൻ്റെ കൂടെ ഇടുക, ഒരു പ്രശ്നമില്ല. മുപ്പത് ദിവസത്തിനുള്ളിൽ മണ്ണിൽ അലിഞ്ഞു ചേരുന്ന പ്രോഡക്ട്സാണ് ഞങ്ങളുടേത്.
പന്ത്രണ്ട്, പത്ത്, ആറ് ഇഞ്ചുകൾ വലിപ്പത്തിലുള്ള മൂന്ന് തരം പ്ലേറ്റുകളാണ് ഇപ്പോൾ നിർമ്മിക്കുന്നത്. ശരാശരി ഒരു ദിവസം വലിയ പ്ലേറ്റ് ആയിരം എണ്ണവും ചെറിയ പ്ലേറ്റ് രണ്ടായിരം മുതൽ മൂവായിരം എണ്ണം വരെയും നിർമ്മിക്കുവാൻ സാധിക്കുന്ന മെഷീനാണ് ഇപ്പോഴുള്ളത്. ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടി പുതിയൊരു പ്ലാന്റ് തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അന്നേരം പതിനായിരം പ്ലേറ്റ് വരെ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലേക്ക് മാറാൻ കഴിയും. ഈ പ്ലേറ്റിന് ഏകദേശം രണ്ട് കിലോ വരെ ഭക്ഷണം താങ്ങാനുള്ള ശേഷിയുണ്ട്. ഒന്നര മണിക്കൂർ വരെ ഏത് കറി വേണമെങ്കിലും ഇതിലുപയോഗിക്കാം. മൈനസ് പത്ത് ഡിഗ്രി മുതൽ നൂറ്റി നാൽപ്പത് ഡിഗ്രി ടെമ്പറേച്ചർ വരെ താങ്ങാൻ ഇതിന് കഴിയും. മൈക്രോവേവിലും ഉപയോഗിക്കാം. പ്ലേറ്റുകൾ ഓരോന്നും റെഡിയായി കഴിഞ്ഞാൽ അവയെ അടുക്കിയെടുത്ത് വിശാലമായ തട്ടുകളിൽ നിരത്തി ശരിയായ താപനിലയിലാക്കുന്നു. ഈർപ്പം മാറ്റുന്നതിലേക്കായി ഡ്രയർ ഉപയോഗിക്കുന്നു. അവസാനവട്ട നിരീക്ഷണം കൂടി നടത്തി തൂശൻ എന്ന ബ്രാൻഡിൽ എല്ലാ പാക്കറ്റിന് പുറത്തും Ministry of Science and Technology, Government of India എന്ന് പ്രിന്റ് ചെയ്ത് വിപണിയിലെത്തിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും തൂശന്റെ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ന് ആവശ്യക്കാർ ഏറെയാണ്.
കേട്ടാൽ വളരെ സിമ്പിളായിട്ട് തോന്നും ഗോതമ്പിൻ്റെ തവിട് കൊണ്ട് പ്ലേറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഗോതമ്പ് പല സ്റ്റേറ്റുകളിൽ നിന്നും വരുന്നുണ്ട്. പഞ്ചാബ് വരുന്നുണ്ട്, യു പി വരുന്നുണ്ട്, രാജസ്ഥാൻ വരുന്നുണ്ട്, ഗുജറാത്ത് വരുന്നുണ്ട്, മധ്യപ്രദേശ് വരുന്നുണ്ട്.
ഓരോ ഗോതമ്പും ഓരോ ടൈപ്പാണ്. അപ്പോൾ നമുക്ക് ഏത് ഗോതമ്പ് എടുത്താലും മെഷീൻ അതനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്ലേറ്റ് ഒരിക്കലും ആവില്ല. ഫോർ എക്സാമ്പിൾ, പഞ്ചാബിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റിയാണ്. അപ്പോൾ നമുക്ക് മെഷീൻ്റെ അതിനകത്ത് വരുന്ന മോയ്സ്ചർ കണ്ടൻറ്റ്, അതിനകത്ത് വരുന്ന ഫ്ലേക്സ്, അതിൻ്റെ സൈസ് എല്ലാം വ്യത്യാസം വരും. നമ്മൾ ഇന്ന് മെഷീൻ പഞ്ചാബിൻ്റെ കൊണ്ട് നമ്മൾ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ നമുക്ക് കിട്ടുന്ന വേസ്റ്റ് യു പി നിന്നായിരിക്കും. ഈ കംപ്ലീറ്റ് സാധനവും വീണ്ടും മാറ്റേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഗോതമ്പിൻ്റെ തവിട് ഓരോ സ്റ്റേറ്റിലും ഓരോ രീതിയാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ കാരണവും ഇതുണ്ടാക്കാൻ അത്രയും ഡിഫിക്കൽട്ടാണ്.
ഓരോ സംസ്ഥാനത്തെയും ഗോതമ്പിന് വ്യത്യാസമുള്ളതിനാൽ അവ മാറി മാറി ഉപയോഗിക്കുമ്പോഴും പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ഇല്ലാത്ത പക്ഷം പ്ലേറ്റിൻ്റെ നിർമ്മിതിയിൽ കോട്ടം തട്ടാൻ സാധ്യത ഏറെയാണ്. നമ്മുടെ ആധുനിക ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വസ്തുവായി മാറിയിരിക്കുകയാണ് പാനീയങ്ങൾ കുടിക്കാൻ നാം ഉപയോഗിക്കുന്ന സ്ട്രോകൾ. ഇതിൻ്റെ ഉപയോഗം തടയേണ്ടത് തികച്ചും അത്യാവശ്യമായ ഘടകമാണെന്ന് പ്രകൃതിശാസ്ത്രജ്ഞർ നമ്മോട് നിരന്തരം പറയുന്നുമുണ്ട്. ഇപ്പോൾ വിപണിയിൽ ലഭിക്കുന്ന പേപ്പർ സ്ട്രോകൾ നിർമ്മിക്കുവാൻ എന്തായാലും ഒരു മരം മുറിക്കാതെ പറ്റില്ല.
ഞങ്ങൾ ഗോതമ്പിൻ്റെ തവിടുകൊണ്ട് പ്ലേറ്റ് പറഞ്ഞ മാതിരി ഞങ്ങൾ വേറൊരു ഇന്നോവേറ്റീവായിട്ടൊരു പ്രൊഡക്റ്റാണ് ഞങ്ങൾ വേസ്റ്റായി പോകുന്ന അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന വിവിധ തരം സ്ട്രോകളാണ്. ഇത് നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ജ്യൂസൊക്കെ പേപ്പർ സ്ട്രോസോ എല്ലാം കുടിക്കുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വായിലേക്ക് പേപ്പറൊക്കെ പോകും. അപ്പോൾ നമ്മൾ പ്രകൃതിക്ക് വളരെ ഹാനികരം ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ് പേപ്പർ സ്ട്രോസ്. നമ്മുടെ ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ വേസ്റ്റായി പോകുന്ന അരിപ്പൊടി, നമ്മളെ വലിയ വലിയ മില്ലുകളിൽ നെല്ല് കുത്തുമ്പോൾ കണ്ടമാനം അരി പൊടിഞ്ഞു പോകും. ഈ പൊടിഞ്ഞു പോകുന്ന അരി സാധാരണ ഈ ലിക്കർ മിൽ ആൾക്കാരാണ് മേടിച്ചുകൊണ്ടുവന്നത്, ലിക്കർ ഉണ്ടാക്കാനാണ് മേടിച്ചുകൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ അവരുമായിട്ട് റിക്വസ്റ്റ് ചെയ്ത് ആ വേസ്റ്റ് പൗഡർ ഞങ്ങൾ മേടിച്ചിട്ട് അതിൽ നിന്നുണ്ടാക്കുന്ന സ്ട്രോകളാണ് ഇത്. നമ്മൾ രണ്ട് തരം സ്ട്രോ ആണ് ഇവിടെ ഉണ്ടാക്കുന്നത്, രണ്ടല്ല നാല് തരമുണ്ട്. ഇതിലൊരെണ്ണം ജംബോ സ്ട്രോ എന്ന് പറയും. ഇത്തിരി വലിപ്പം കൂടിയതാണ്, ട്വൽവ് എം എം സ്ട്രോയാണ്. ഇത് നമ്മുടെ സാധാരണ എയ്റ്റ് എം എം സാധാരണ സ്റ്റാൻഡേർഡ് സ്ട്രോ ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പലതരം കളറുകളാണ്. ഇതെല്ലാം F S S I അപ്രൂവ്ഡാണ്, European union അപ്രൂവ്ഡാണ്. ഞങ്ങൾ അഞ്ച് രാജ്യങ്ങളിൽ ഇത് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ജ്യൂസ് നോർമൽ ഡ്രിങ്ക്സ് അല്ലെങ്കിൽ കോൾഡ് ഡ്രിങ്ക്സിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ വരെ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് വയ്ക്കും. ഇത് ടേസ്റ്റോ ഫ്ലേവറോ ഒന്നുമില്ല, വേണമെങ്കിൽ കടിച്ച് തിന്നുകയും ചെയ്യാം. ഫ്ലേ പാസ്റ്റ മാതിരി ഉണ്ടാക്കുന്നൊരു സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം കിച്ചൺ വേസ്റ്റിനൂടെ കളയാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് നേരത്തെ പറഞ്ഞ മാതിരി പശുവിനോ കോഴിക്കോ മത്സ്യത്തിനോ അല്ലെങ്കിൽ വളമായിട്ടോ ഇത് ഉപയോഗിക്കാവുന്നതാണ്. കംപ്ലീറ്റ്ലി നാച്ചുറൽ ഓർഗാനിക്, മുപ്പത് ദിവസത്തിനുള്ളിൽ മണ്ണിൽ അലിഞ്ഞു പോകുന്നൊരു പ്രോഡക്റ്റാണിത്. സ്ട്രോ വിവിധ തരം സ്ട്രോകളുണ്ട് ഞങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഇത് പരിസ്ഥിതി സൗഹൃദ സ്ട്രോകളാണ്.
വേസ്റ്റായി പോകുന്ന അരിപ്പൊടി കൊണ്ടുള്ള സ്ട്രോകൾ. നെല്ല് കുത്തുന്ന മില്ലുകളിൽ അരി കുത്തി കഴിയുമ്പോൾ ധാരാളം അരികൾ പൊടിഞ്ഞു പോകാറുണ്ട്. അതുപയോഗിച്ചാണ് ഈ സ്ട്രോകൾ നിർമ്മിക്കുന്നത്.
നമുക്ക് ഇനി വരാൻ പോകുന്ന പുതിയ കുറച്ച് കണ്ടുപിടുത്തങ്ങളുണ്ട്. അതിലൊരെണ്ണമാണ് ഈ കാണിക്കുന്ന നമ്മുടെ fork, knife, spoon, take away containers. ഇതെല്ലാം നമ്മളിത് അരിയുടെ തവിടാണ്. അരിയുടെ തവിടും ബയോപ്ലാസ്റ്റിക് മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഓൾറെഡി നമുക്കിത് സർട്ടിഫൈഡ് ആണ്. ആറ് മാസത്തിനുള്ളിൽ ഇത് മണ്ണിലലിഞ്ഞു പോകും. നല്ല സ്ട്രെങ്ത് ആയിട്ടൊരു സാധനമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, പക്ഷേ ഇത് മണ്ണിലലിഞ്ഞു പോകുന്നതാണ്. നല്ല സ്ട്രെങ്ത് ഉള്ള സാധനമാണ്. ഇത് ഞങ്ങൾ ഏപ്രിലോടുകൂടി ലോഞ്ച് ചെയ്യണമെന്നാണ് വിചാരിച്ചേക്കുന്നത്. Take away containers, fork, knife, spoon ഇതെല്ലാം കൂടി പല സൈസിലുള്ള. ഇത് പാലക്കാടൻ മട്ട കൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ടാണ് ഈ കളറ്. നമ്മൾ വേറെ ഏതെങ്കിലും തവിടാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കളറ് മാറും, അത്രേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ പ്രോഡക്റ്റ്. ഞങ്ങൾ ഇതുകൂടാതെ ഏപ്രിലിൽ ഞങ്ങളൊരു പുതിയ അഡീഷണൽ ഒരു പ്രോഡക്റ്റും കൂടെ ഇറക്കുന്നുണ്ട്. സാധാരണ ജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള തൂശൻ എക്കണോമി റേഞ്ച് ഓഫ് പ്രോഡക്ട്സ്. കൂടുതലും നമുക്ക് പ്ലേറ്റ്സാണ് ഉപയോഗിക്കുന്നത്, പലതരം പ്ലേറ്റ്സുകൾ. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നെല്ലിൻ്റെ ഉമി കൊണ്ടാണ് ഈ പ്ലേറ്റ്സ് ഉണ്ടാക്കുന്നത്. പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടൊരു സാധനമാണ്, നല്ല സ്ട്രോങ് ആണ്, നല്ല ഫിനിഷ് ഉള്ളതാണ്. വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഉപയോഗത്തിന് ശേഷം, ഒറ്റത്തവണ ഉപയോഗത്തിന് ശേഷം നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ പശുവിന് കൊടുക്കാം. ഈ ഒരു പ്രോഡക്റ്റ് വളരെ ഒരു എക്കണോമി റേഞ്ചിലാണ് ഞങ്ങൾ ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. മിക്കവാറും ഏപ്രിലോട് കൂടി ഈ പ്രോഡക്റ്റ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്.
ഇനി വരാൻ പോകുന്ന പുതിയ ഉൽപ്പന്നങ്ങളാണ് ഫോർക്ക്, നൈഫ്, സ്പൂൺ എന്നിവ. ഇവ അരിയുടെ തവിട് കൊണ്ടാണ് നിർമ്മിക്കുന്നത്. തവിടിൽ നിന്നും തവിടെണ്ണ എടുത്ത ശേഷം ബാക്കി വരുന്ന വേസ്റ്റിൽ നിന്നാണ് ഇവ നിർമ്മിക്കുന്നത്. പാലക്കാടൻ മട്ട അരിയുടെ തവിടിൽ നിന്ന് നിർമ്മിച്ചതുകൊണ്ടാണ് ഈ നിറം. ആർട്ടിഫിഷ്യലായി ഒരു കളറും ഇതിൽ ചേർക്കാറില്ല.
ഞങ്ങളുടെ തൂഷൻ ബ്രാഞ്ചിന് നിരവധി അംഗീകാരങ്ങൾ നാഷണലും ഇൻ്റർനാഷണലും ലഭിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്ന് United Nations U N D പിയുടെ നമുക്കൊരു അവാർഡ് കിട്ടിയിട്ടുണ്ട് പ്രോഡക്റ്റിന് വേണ്ടിയിട്ട്. അതുകൂടാതെ പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച് നമ്മൾ ഡൽഹിയിൽ പോയിട്ടുണ്ട്. പിന്നെ ഒരു നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട് അഗ്രി ഇന്നോവേഷന് വേണ്ടിയിട്ട്. പിന്നെ ഫിക്കി ഫിക്കി നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഏണസ്റ്റ് ആൻഡ് യങ്ങിൻ്റെ ക്ലൈമത്തോൺ എന്ന് പറയുന്ന അതിൻ്റെ നമ്മുടെ റണ്ണേഴ്സപ്പായിരുന്നു. അതുകൂടാതെ തന്നെ നമ്മൾ ഗവൺമെൻറ് ഓഫ് കേരളയുടെ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വേൾഡ് റെസ്പോൺസിബിൾ ടൂറിസത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ത്യയിൽ നിന്ന് നമ്മൾ ഗോൾഡൻ അവാർഡ് കിട്ടി നമ്മൾ സെലക്ട് ചെയ്യുകയും നമ്മൾ ലണ്ടൻ വേൾഡ് ട്രാവൽ മാർട്ടിൽ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ മറ്റനവധി ഗ്രാസ് റൂട്ട് വാറിയർ എന്ന് പറയുന്ന അവാർഡ് കേരള ഗവൺമെൻറ്റിൻ്റെ നിന്ന് കിട്ടിയിട്ടുണ്ട്.
നമുക്കങ്ങനെ ഒത്തിരി ദേശീയ അവാർഡുകളും ഇൻ്റർനാഷണൽ അവാർഡുകളും നിരവധി ഫോറങ്ങളിൽ നമ്മുടെ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാനും, അതുകൂടാതെ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഗൾഫ് ഫുഡ് ഫെസ്റ്റിവലിൽ കേരള പവലിയനിൽ ഞങ്ങളുണ്ടായിരുന്നു. നമ്മുടെ അതുമാതിരി നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ആഹാർ എന്ന് പറയുന്ന എക്സിബിഷനിലും ഗവൺമെൻറ് ഓഫ് കേരളയെ റെപ്രസെൻറ്റ് ചെയ്ത് ഞങ്ങൾ പ്രോഡക്റ്റ് അവിടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആസാദി കാ അമൃതോത്സവത്തിൻ്റെ ഭാഗമായിട്ട് Ministry of Information and Broadcasting ഞങ്ങളെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കുറിച്ചുള്ള feature Ministry of Information Azadi ka അമൃതോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളത് എയർ ചെയ്തിട്ടുണ്ട് എന്ന് വളരെ പ്രൗഡായിട്ട് ഞങ്ങളത് ഹമ്പിളായിട്ട് അതിനെ സ്വീകരിക്കുന്നു.
നിങ്ങൾക്കും പ്രകൃതിക്കായി പ്രവർത്തിക്കാം. ചെറിയ മാറ്റങ്ങൾ വലിയ നാളേക്കായി. നമുക്ക് ചുറ്റും നടക്കുന്ന ചടങ്ങുകളിൽ ഉപയോഗിച്ചു വരുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് പകരമായി പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുവാൻ ഇനി മുതൽ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാം. അങ്ങനെ ഭൂമിയെ പ്ലാസ്റ്റിക്കിൽ നിന്നും സംരക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പങ്കാളികളാകാം. The change start with you.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.